പറയാനുള്ള ഒരു സ്വാതന്ത്ര്യം കേരളത്തിന് വെളിയിൽ ഏതെങ്കിലും സംസ്ഥാനത്ത് ഏതെങ്കിലും മാധ്യമ പ്രവർത്തകർ ഭരണകർത്താക്കൾക്കെതിരെ വിരൽചൂണ്ടാനുള്ള അധികാരമുണ്ടോ? ഞാൻ ഡൽഹിയിൽ തൊള്ളായിരത്തി എൺപത്തെട്ട് മുതൽ മാധ്യമ പ്രവർത്തകനായി ജോലി ചെയ്ത ഒരാളാണ്. ഇന്ന് ഒരു ചപ്പറാസിയുടെ വില പോലും ഡൽഹിയിൽ ഒരു മാധ്യമ പ്രവർത്തകനില്ല. പാർലമെന്റിൽ അക്രഡിറ്റേഷനുള്ള ഒരു മാധ്യമ പ്രവർത്തകന് പോലും അവിടെ ഇരിക്കാനുള്ളൊരു സീറ്റ് കിട്ടില്ല. ആട്ടിപ്പായിക്കും. എന്താ കാരണം? ഇവർക്കൊന്നും അവർ ആഗ്രഹിക്കുന്ന രീതിയിൽ ഒരു വാർത്ത പോലും എഴുതാൻ കഴിയില്ല. ഒരു പി ആർ റിലീസായിരിക്കും അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത്. ഇന്നത്തെ അന്വേഷണാത്മക മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നത് ഒരു മന്ത്രിയുടെ അഭിമുഖമാണ്. അതിനപ്പുറത്തേക്ക് പോകാൻ ഇന്ത്യയിലെ മാധ്യമ പ്രവർത്തകർക്ക് കഴിയുന്നില്ല. അത്രത്തോളം ഗർത്തത്തിൽ, അഗാധ ഗർത്തത്തിൽ ഇന്ത്യൻ മാധ്യമരംഗം പതിക്കുമ്പോൾ ഇതുപോലുള്ള തുരുത്തുകളാണ് ഒരുപക്ഷെ ദീപ്തമായിട്ടുള്ള ഒരു പാതാവ് പന്താവ് നമുക്ക് തുറന്നു തരുന്നത്. ഇപ്പൊ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലൊക്കെ ഡിജിറ്റൽ മാധ്യമങ്ങളുടെ മൂല്യത്തെക്കുറിച്ച് നമ്മൾ അറിഞ്ഞു. എവിടെയോ ഇരുന്നൊരു ധ്രുവപ്രാപ്തി നൽകിയിട്ടുള്ള ശകലങ്ങൾ എത്രത്തോളം ചലനം നമ്മുടെ ഇടയിൽ സൃഷ്ടിച്ചു എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഡിജിറ്റൽ മാധ്യമങ്ങൾ, ഓൺലൈൻ മാധ്യമങ്ങൾ അർത്ഥവത്തായ രീതിയിൽ പ്രവർത്തിച്ചാൽ സ്വാഭാവികമായിട്ടും ഇന്ത്യൻ ജനാധിപത്യത്തെ കരകയറ്റാൻ കഴിയുമെന്നുള്ള ഒരു ഉത്തമ വിശ്വാസക്കാരനാണ്.